സിഹിറിന് ജീവിപ്പിക്കാൻ കഴിയുന്നതാണ്. സിഹിറിന് ജീവൻ നൽകാൻ പറ്റുമോ? സിഹിറിന് ജീവൻ നൽകാനും കഴിയും, നശിപ്പിക്കാനും കഴിയും. സിഹിർ കൊണ്ട് ഒരു സാധനം വളർത്താനും കഴിയും, അതിനെ നശിപ്പിക്കാനും കഴിയും. ഇഹ്ലാക്കും കഴിയും, ഇൻഷാവും കഴിയും, ഇഹിയാവും കഴിയും, ഇമാത്തത്തും കഴിയും. മനസ്സിലായില്ലേ? സിഹിർ കൊണ്ട് ജീവിപ്പിക്കാനും കഴിയും, മരിപ്പിക്കാനും കഴിയും. ഒരു സാധനം വളർത്താനും കഴിയും, നശിപ്പിക്കാനും കഴിയും. ഉദാഹരണം, ലോകത്തെ ഏറ്റവും വലിയ സാഹിറാണ് ദജ്ജാൽ. ഇനി വരാൻ പോകുന്ന ദജ്ജാൽ അവൻ സിഹിറിൻ്റെ ആളാണ്. സിഹിർ കൊണ്ടാണ് അവൻ എന്താക്കുമെന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവൻ പോകുന്ന വഴിക്കൊക്കെ മുളച്ചുകൊണ്ട് പോകും. അവൻ നടക്കുന്ന വഴിയിലൊക്കെ ചെടികളും ഇതൊക്കെ മുളച്ചുകൊണ്ട് പോകും. ആകാശത്തോട് അവൻ പറയും, മഴ വരണോ, മഴ വരും. ഭൂമിയോട് നിന്റെ അഖ്രിജി കുനൂസക്കി, നിന്റെ നിധികൾ പുറത്തെടുക്കുമെന്ന് പറയും. എല്ലാം പുറത്തു വരും. പൈസ വേണ്ടാക്കും അവൻ പൈസ കൊടുക്കും, വേണ്ടത് കൊടുക്കും. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സാഹിറാണ് ആര്? ദജ്ജാൽ. മരിച്ചാൽ ജീവിപ്പിക്കും, ജീവനുള്ള ആൾ മരിക്കും. നിന്റെ ഉപ്പയെയും ഉമ്മയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ഉപ്പയെയും ഉമ്മയെയും ഞാൻ ജീവിപ്പിച്ച് കാണിച്ചാൽ നീ എന്നെ അള്ളാഹു എന്ന് വിശ്വസിക്കുമെന്ന് ചോദിക്കും ദജ്ജാൽ. വിശ്വസിക്കാമെന്ന് പറയും. അങ്ങനെ ഉപ്പാനും ഉമ്മാനോടും ഖബറിനോട് എണിച്ചു വരാൻ വേണ്ടി പറയും. ഫയഖൂമു മിൻ യമീനിഹി വശിമാലിഹി ശൈത്താനാനി. രണ്ട് ശൈത്താൻ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കോലത്തിൽ എണീറ്റ് വരും. ഇയാൾ അള്ളാഹെന്ന് വിചാരിച്ചിട്ട് ദജ്ജാലിനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ?
ദജ്ജാലിനെ കുറെ അണികളുണ്ടാവല്ലേ?
ഉണ്ടാവും. അതായത് ദജ്ജാല് ഏറ്റവും വലിയ സാഹിറാണ് ദജ്ജാൽ. ദജ്ജാൽ ആള് ജീവിപ്പിക്കുമെന്ന് പറഞ്ഞാൽ, നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും ഞാൻ ജീവിപ്പിച്ച് കാണിച്ചാൽ ഞാൻ അള്ളാഹുവെന്ന് നീ വിശ്വസിക്കുമെന്ന് ദജ്ജാൽ ചോദിക്കും. വിശ്വസിക്കാമെന്നും പറയും. ഈമാൻ കട്ടില്ലാത്താൽ വിശ്വസിക്കാമെന്നും പറയും. ഖബറിൻ്റെ അടുക്കൽ പോയി, ഖബറിൻ്റെ അടുക്കൽ
ദജ്ജാൽ അറബിയായിരിക്കും. ദജ്ജാലിന്റെ ഭാഷ
ഏത് സംസാരിക്കാം, ഏത് സംസാരിക്കാം. ഇപ്പോൾ
ആയിരിക്കും.
ഈ നമ്മുടെ ഇസ്രായേലിൽ അവരെല്ലാം പ്രതീക്ഷിക്കുന്ന സയ്യിദുൽ യഹൂദാണ്, അവിടെ നേതാവാണ് ആര്?
ആ, അതെ.
ദജ്ജാൽ. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം.
അങ്ങനെ കമ്മ്യൂണിക്കേഷൻ.
കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, ഉണ്ടാവുന്നല്ല, ഉണ്ട്, അവിടെയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഭാഷ സംസാരിക്കാം, നമ്മളോട് നമ്മുടെ ഭാഷ സംസാരിക്കാം. അപ്പോൾ ദജ്ജാൽ എന്ത് പറയും? നിന്റെ ഉപ്പാനെയും ഉമ്മാനെയും ജീവിപ്പിച്ച് കഴിഞ്ഞാൽ എന്നെ വിശ്വസിക്കോ? വിശ്വസിക്കാം. ഖബറിൽ നിന്ന് ഉപ്പാനോട് ഉമ്മാനോട് എണീക്കാൻ വേണ്ടി പറയും. രണ്ട് ശൈത്താൻ എന്താവും? ഖബറിൽ രണ്ട് ശൈത്താന് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കോലത്തിൽ എണീച്ച് വരികയും ഈ മുഅ്മിനായ ആൾ ദജ്ജാലിനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യും, അള്ളാഹുവിനെ കൊണ്ട് കാഫിറാവുകയും ചെയ്യും.
അപ്പോൾ ഏറ്റവും വലിയ സാഹിറായ ദജ്ജാൽ ജീവിപ്പിക്കുകയും ചെയ്യും, മരിപ്പിക്കുകയും ചെയ്യും. ചെടി മുളക്കാൻ പറയും, ചെടി മുളക്കും. ആകാശത്ത് മഴ വരാൻ പറയും, മഴ വരുത്തും. ഈ സിഹിർ കൊണ്ട് എന്തു സംഭവിക്കും?
കൊല്ലു പറഞ്ഞ.
അത് കൊല്ലുക പറഞ്ഞാൽ ഖിദർ നബിയാണ്, ഖിദർ നബി അലൈഹി സ്വലാമിനെയാണ് കൊല്ലുകയും പിന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാനും കഴിയും, ഇഹ്ലാക്കിനെയും കഴിയും, ജീവിപ്പിക്കാൻ കഴിയും, മരിപ്പിക്കാൻ കഴിയും, നശിപ്പിക്കാനൊക്കെ കഴിയും. ലോകം കണ്ട ഏറ്റവും വലിയ സാഹിറാണ് ദജ്ജാൽ എന്ന് മനസ്സിലാക്കാം. വയുമിനൂന ബിഹി അന്നഹു ഇലാഹുൻ, അവനാണ് ദൈവമെന്ന് ആളുകൾ വിശ്വസിക്കും. വയക്ഫുറൂന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് കാഫിറാവുകയും ചെയ്യും. വഹുവ യൻസിലുൽ ഗൈസ, മഴയെ അവൻ ഇറക്കും. വയദ്രിബു ബിഅഖ്ബിഹിൽ അർള ഫയഖൂലു ലിൽ അർളി അഖ്രിജി കുനൂസകി, തൻ്റെ മടമ്പുകാലുകൊണ്ട് ഭൂമിയിൽ ചവിട്ടും. എന്നിട്ട് പറയും നിന്റെ നിധിയൊക്കെ പുറത്തെടുക്കുമെന്ന് പറയും. അതെല്ലാം പുറത്തു വരും. ഫയഖ്റുജുൽ അർളു കുനൂസഹ, ഭൂമി അതിൻ്റെ നിധിയൊക്കെ പുറത്തേക്ക് എറിയും. അംസാലൽ ഉസ്തുവാന, നല്ല തൂണ് തൂണ് പോലെയുള്ള നിധികൾ എന്താകും, പുറത്തേക്ക് എറിയും. ഫയസ്ജുദൂന ലഹു, ആളുകളൊക്കെ ഇവൻ അള്ളാഹു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇവർക്ക് സുജൂദ് ചെയ്യും. വയുഅ്മിനൂന ബിഹി അന്നഹു ഇലാഹുൻ, ഇവനാണ് ദൈവമെന്ന് പറഞ്ഞ് ദജ്ജാലിനെ കൊണ്ട് വിശ്വസിക്കുകയും വയക്ഫുറൂന ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് കാഫിറാവുകയും ചെയ്തു. സിഹ്റ് കൊണ്ട് ഇമാത്തത്തും കഴിയും, ഇഹിയാവും കഴിയും, ഇൻഷാവും കഴിയും, ഇഹ്ലാക്കും കഴിയും.
ഇത് ദജ്ജാൽ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്ക് കഴിയില്ല അതൊന്നും.
അങ്ങനെ ഇല്ലല്ല, ബാക്കിയുള്ള കഴിയില്ല. ബാക്കിയുള്ള കഴിയും സിഹ്റ് കൊണ്ട് കഴിയും, സിഹ്റ് കൊണ്ട് കഴിയും.
ചിലർക്ക് സിഹിറുണ്ടാക്കാൻ കഴിയും, ഓർക്ക് ആളെ ജീവിപ്പിക്കാൻ കഴിയില്ലല്ലോ.
ജീവിപ്പിക്കാൻ കഴിയുന്ന പറഞ്ഞാൽ അള്ളാഹു ഒരാളെ ജീവിപ്പിക്കുന്നത് പോലെയല്ല, ശൈത്താൻ കോലമായിട്ട് വരുന്നതാണ്. അതാണ് സിഹ്ർ.
അല്ല, ഇത് മനുഷ്യന്മാർക്ക് കഴിയും.
ആ മനുഷ്യന്മാർക്ക് കഴിയും ശൈത്താൻ. അത് ഒരു ശൈത്താനെ നമുക്ക് പറയല്ലേ, എൻ്റെ മാമാനെ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അവിടെ കണ്ടിരുന്നു, അതായത് എന്നാലും സദസ്സിൽ ഞാൻ കണ്ട പോലെ അതിന് ശരിക്കും എന്താവാ, അത് ശൈത്താന കോലത്തിൽ വന്നതാവാം.
ദജ്ജാലിനെ
നമ്മൾ പറഞ്ഞു ശൈത്താൻ എന്താക്കാം, ഏത് കോലത്തിലും വരാൻ വേണ്ടി പറ്റും. അത് സിഹ്ർ ചെയ്യുന്ന ആൾക്കാർ ശൈത്താൻ ഇഷ്ടപ്പെട്ട എല്ലാ പണിയും ചെയ്തു കടന്നു കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ചോര കുടിക്കേണ്ടി വരും. ഈ ജ്യോത്സ്യന്മാരെല്ലാം കാണുന്നില്ലേ, കോയിനെ സംഘം തിരിച്ചിട്ട് ചോര കുടിക്കും. എന്നിട്ട് പറയും ആ ആട് കുഴിക്ക്, തെക്കേ മൂലയിൽ കുഴിക്ക്, ആട് കുഴിച്ചിട്ടുണ്ടാവും, അവിടെ നിന്നുണ്ടാവും ചിലപ്പോൾ കുടത്തിൽ സിഹ്ർ ചെയ്ത സാധനം കിട്ടും. ശൈത്താൻ ഇഷ്ടപ്പെട്ട പണി അല്ല ചെയ്തു കൊടുത്തെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം ആരും കേൾക്കുകയും ചെയ്യും, ശൈത്താൻ കേൾക്കും.
ആ കോലായിട്ട് വരും.
ആ കോലായിട്ട് വരും, കോലായിട്ട് വരും. ശൈത്താൻ എന്താവും, കോലായിട്ട് വരും. എങ്ങനെയല്ല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത അതല്ല, യുഹീൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവർ ജീവിപ്പിക്കും. എങ്ങനെ? വയുബ്രിഉൽ അക്മഹ വല്ലബ്രസ, വെള്ളപ്പാണ്ടും കുഷ്ഠരോഗവും ജന്മന അന്ധതയും അതൊക്കെ ഈസാ നബി അലൈഹി സ്വലാം മാറ്റും ബിഇദ്നില്ല. അത് മുഅ്ജിസത്ത്, അള്ളാഹുവിൻ്റെ സമ്മതത്തോട് മുഅ്ജിസത്ത്. അത് തടവിട്ടാകുമ്പോൾ അത് അള്ളാഹു സമ്മതത്തോട് ഇതാകും. ഇതെങ്ങനെ ശൈത്താന് കോലമായിട്ട് വരും.
സിഹിറിന്റെ അതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക്.